ഹലോ, ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ആകെ ഇന്നൊരു ഒരാഴ്ച കൊണ്ട് ആകുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ഇതുവരെയുള്ള ഷോർട്സൊക്കെ തന്നെ അങ്ങ് ഇട്ട് പോകുന്നത്. പിന്നെ ഞാൻ ഓർത്തു ഇന്നൊരു ശനിയാഴ്ചയാ, അവധിയാണ്, എന്നാൽ പിന്നെ ഒരു ലോങ് വീഡിയോ അങ്ങ് എടുക്കാമെന്ന്. കറക്റ്റ് സമയത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാ രാവിലെ, എടി എനിക്ക് കുറച്ച് പഴംപൊരി ഉണ്ടാക്കി തരുമോന്ന്. ഞാൻ ഉണ്ടാക്കുന്ന പഴംപൊരി ഭയങ്കര ടേസ്റ്റാണെന്നാണ് ഇവരൊക്കെ പറയുന്നേ. പിന്നെ എനിക്കിഷ്ടമാണ്. ഒരു പ്രാവശ്യം ഇതേപോലെ ഞാൻ വീട്ടിലെല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു, എല്ലാവർക്കും നല്ല ഇഷ്ടമൊക്കെ ആയായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ കുക്ക് ചെയ്ത് കൊടുത്തിട്ട് അവരുടെ അഭിപ്രായമൊക്കെ കേൾക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഓർത്തു, എന്നാൽ ഈവനിങ് ഇങ്ങ് പോര്, പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തരാം, ആഗ്രഹം തീരുന്നോളം കഴിച്ചോളാം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്നൊരു പഴംപൊരി വീഡിയോ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. Let's go and make the pazhampori.
നമ്മൾ ആദ്യം കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഒരു 2-3 സ്പൂണോളം അരിപ്പൊടി നമുക്ക് എടുക്കണം. ഇപ്പം ഞാൻ ചേർക്കുന്നത് എള്ളാണ് കേട്ടോ. കറുത്ത എള്ള് നമ്മുടെ പഴംപൊരിക്കകത്ത് കാണുന്നത് തന്നെ നല്ല രസമാണ്. കളറിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു ഓത്തൻറ്റിക് പഴംപൊരിയാണെന്ന് ഞാൻ പറയത്തില്ല, ഇതൊക്കെ നന്നായിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നവരൊക്കെ കാണും. ബട്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ആ ബാറ്ററിനൊരു ഇത്തിരി മധുരമൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം ബാറ്ററിനകത്തേക്ക്. ഓക്കെ, പിന്നെ കുറച്ച് ടേസ്റ്റിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം, സോൾട്ട് പിഞ്ച്. പിന്നെ ജസ്റ്റ് മിക്സ് it well. ഇനി നമുക്കത് ആവശ്യമനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊരു കട്ടി ബാറ്ററായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കൈവച്ച് തന്നെ അങ്ങ് ഇളക്കി കൊടുത്ത്. നമ്മൾ കൈവച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചിയല്ലേ, സ്പൂൺ കൊണ്ടൊന്നും ഇളക്കി അത്രയൊന്നും വരത്തില്ല. നല്ലൊരു തിക്ക് ബാറ്ററായിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. Because ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഴംപൊരിയെന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിൽ ആ പഴംപൊരിയെന്ന് ആ മാവ് അങ്ങ് വിട്ട് നിൽക്കും. തിക്കായിട്ടിരിക്കുവാണെങ്കിൽ നന്നായിട്ട് പഴംപൊരിയിൽ പിടിച്ചിരുന്നോളും. സോ ഗൈസ്, നമ്മുടെ ബാറ്റർ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയായിരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസി ഓക്കെ ആണ്. നമുക്ക് ഫൈനലായിട്ട് വറുത്ത് കഴിയുമ്പോൾ കാണാം. നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിലാണ് പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഞങ്ങൾ കോട്ടയത്തെ പഴംപൊരി എന്നല്ല കേട്ടോ പറയാറ്, ഞങ്ങൾ ഏത്തക്കാപ്പം ഏത്തക്കാപ്പം എന്നാണ് പൊതുവെ പറയാറ്. ഇവിടെ ദുബൈയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പഴംപൊരി പഴംപൊരി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് ഞാനും പിന്നെ പഴംപൊരി പഴംപൊരി എന്ന് പറയാൻ തുടങ്ങിയത്.
പൊതുവേ ഞങ്ങൾ ഏത്തക്കാപ്പം, this is our ഏത്തക്കാപ്പം. So let's make ഏത്തക്കാപ്പം guys. അപ്പോൾ ഞാൻ ഇന്ന് ആക്ച്വലി ഞാൻ ഓർഡർ ചെയ്തു, ബട്ട് വന്നപ്പോൾ അത്ര പഴുത്ത പഴമല്ല. പിന്നെ ഞാൻ നേരിട്ട് പോയി 2-3 കടയിൽ കയറിയിട്ടാണ് എനിക്ക് പഴുത്ത പഴം കിട്ടിയത്. തീരെ കനം കുറച്ച് സ്ലൈസായിട്ട് അരിയുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. പക്ഷേ ഞാൻ മധുരം ഉണ്ടോന്ന് കുറച്ച് കഴിച്ച് നോക്കാം. ഈ പഴമൊക്കെ നമ്മൾ ഇതിന്റെ അകത്ത് ഡിപ്പ് ചെയ്ത് എടുക്കാം. പഴംപൊരി നല്ല എണ്ണയ്ക്കകത്ത് മുങ്ങി കിടക്കട്ടെ.
അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ദേ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനത് ആൾക്കൊണ്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. Bye bye.